ഇരിക്കൂ ഇരിക്കൂ ഇരിക്കൂ
ആ, ഇരിക്കുന്നു ഇരിക്കുന്നു.
ഇരിക്കൂ. സെലീൻ താത്താന്റെ കണ്ണടൊക്കെ ഇടണേ.
അയച്ചാണ്
ഇരി
ആ ബേബീസിനുള്ളതാ.
ബേബി. ആ അതില്ലായിട്ട് വാശി പിടിച്ചോണ്ടിരിക്കേനു. ഇരിക്കടാ. എനിക്ക് തലശ്ശേരി ബിരിയാണി ഇഷ്ടം.
അല്ല, വെറൈറ്റി വെറൈറ്റി മോഡല് കഴിക്കുക.
അതാണ് എന്നും കഴിക്കുന്ന തന്നെ കഴിച്ചിട്ട് എന്ത് രസാ, വെറൈറ്റി വേണം.
മധുത് കഴിച്ചിക്കണ്, അതുപോലെ
മൗലൂദ് കഴിക്കോ?
മൗദൂത്ത്.
മധുത് കഴിച്ചിക്കണ്, മജൂസ് കഴിച്ചിക്കണ്, പലേത് കഴിച്ചിക്കണ്.
ആ,
ഇവിടെ എന്താ
ഞാൻ മുതത്തിന്റെ അഭിപ്രായമാണ്. പല മോഡല് മോതിരവും നല്ല സെലക്ടാക്കി.
ഇക്ക ഒന്ന് വാങ്ങിക്കോളി സെലിൻ താത്താന്റെ ഇതിന്
അത് തരുന്നില്ല, ഇതേപോലത്തെ ഉണ്ടെന്ന് പറയുന്നു.
ഓർമ്മക്കൊന്ന് വാങ്ങിക്കോളി സെലിൻ താത്താന്റെ. നിങ്ങൾ ഓർമ്മക്കൊന്ന് കൊടുക്കും ഒരു മോതിരം.
ഞാൻ ഓർക്കണ്ടാന്ന്.
ഇതോ ഇതിന്റെ ഫേവറേറ്റ് മുതലാണ് പച്ച.
സെലീന താത്താക്ക് സന്തോഷായില്ലേ ബിരിയാണി കണ്ടപ്പോ? ചട്ടി ബിരിയാണി, ചട്ടി ബിരിയാണിയാണ്, പൊരിച്ച ചിക്കൻ ബിരിയാണിയാണ് സെലീന താത്ത.
ബിരിയാണി. ആ,
അപ്പുറത്തെ പ്ലേറ്റ് എത്തൂട്ടോ അങ്ങനെ തോണ്ടിയാല്.
നിങ്ങളെന്താ എടുത്ത്? നിങ്ങളെന്താ എടുത്ത്? വെറുംചോറാ?
ആ, ഞാൻ വെറും ചോറ്.
വെറുംചോറുണ്ട്, സാമ്പാറുണ്ട്,
നമ്മളെ വയനാടൻ സദ്യ,
വയനാടൻ സദ്യ,
സാമ്പാർ, ഉപ്പേരി.
ഉപ്പേരി ഉണ്ട്, പച്ചടി ഉണ്ട്, ചമ്മന്തി ഉണ്ട്, കൂട്ടുകറി ഉണ്ട്, പായസം, മീൻകറി.
എല്ലാം ഉണ്ട്.
എടുത്തോളൂ, ഞാൻ എടുക്കുന്നില്ല. അനക്ക് തന്നെ വന്നു.
ഞങ്ങള് മന്തിയാണ് പറഞ്ഞത്. ജിതു, അനക്കെന്താ വേണ്ടേ?
കിട്ടില്ല.
മന്തി. ഇതാണ്ടോ ഞങ്ങളെ മന്തി. അപ്പൊ ശരി, എല്ലാരും പോവാണല്ലേ? ടാറ്റ. എവിടെ?
അപ്പൊ ഉമ്മച്ചി പോവാണല്ലേ?
ഹസ്ബൻഡിന്റെ കൂടെ കേട്ടോ.
എന്നാ ശരി.
എല്ലാവർക്കും ഹസ്ബൻഡിന്റെ കൂടെ ഫ്രീ ആയിട്ട് കിടക്കല്ലേ.
അപ്പൊ ഗൈസ്, ഞങ്ങള് പോവാണ്.
അപ്പൊ ഇനി നമ്മളെ നാട്ടില് വരുമ്പോ വിളിക്ക, വീണ്ടും കാണാം.
ഇൻഷാല്ല.
ഒരുപാട് thanks ഉണ്ട് ഞങ്ങളെ കൂടെ
നിങ്ങളെ ഞങ്ങളെ നാട്ടിലേക്ക് ക്ഷണിച്ചുകൊണ്ട് വീണ്ടും നമ്മൾ ഇനിയും കാണും.
ഞങ്ങളല്ലേ thanks പറയണ്ടേ? ഇൻഷാല്ല, ഞങ്ങൾ എത്രയും പെട്ടെന്ന് നിങ്ങളെ അടുത്തേക്ക് വരും.
ഓക്കെ.
സലുത്ത എവിടെ?
ഓയ്
എവിടെ കാണില്ല. Tata, bye bye.
Tata, bye.
Wayanad എങ്ങനെ ഉണ്ടായിനു?
Super super, അടിപൊളി അടിപൊളി.
Wayanad super അല്ലേ? എന്നാ ശരി ട്ടോ, ഇനി ഇൻഷാല്ല.
ഓക്കെ ഓക്കെ, അസ്സലാമു അലൈക്കും.
ഇതെല്ലാരോടും എന്താ മിണ്ടാത്തെ?
അസ്സലാമലൈക്കും.
വലൈക്കും അസ്സലാം. അപ്പൊ ഇൻഷാല്ല നോക്കേ.
എന്നാ പോയിട്ട് വരി.
ആ, നമ്മളെത്താനോട് പറ.
കാക്ക നല്ല എന്നട്ടാ ഈ മാണിക്കല്ലേ,
എന്നാ ശരി കമറുത്ത,
അപ്പൊ ഓക്കെ,
മാണിക്ക്
അസ്സലാമലൈക്കും.
ബൈ.
വഴക്ക് പറയണേ.
എന്താ ഇത്?
മാന് ലൈനടിച്ചോട്ട് പോയി, മാന് ലൈനടിച്ചോട്ട് പോയി.
ആര്?
ഈ ഞങ്ങളെ കൂടെ വരുന്നോ?
ഇതാ ഇത് യാത്ര പറഞ്ഞിട്ട് പോയിക്കോ.
ആയിക്കോട്ടെ, ഞാൻ പോവാണ് ഇൻഷാ അല്ലാ.
എന്നാ ശരി, വാട്സാപ്പിൽ മെസ്സേജ് അയക്കണം ഇൻഷാല്ല.
ക്രീമും മന്തിയും കഴിക്കാം.
അസ്സലാമലൈക്കും.
വാലൈക്കും.
ഇനി ഇതേമാതിരി wayanad ടിൽ വരുമ്പോ വിളിക്കാം.
ഇൻഷാ അല്ലാ, wayanad ടിൽ എവിടെ വന്നാൽ
ദിവസം മന്തി ഐസ്ക്രീം ഒക്കെ കിട്ടട്ടാ റഫീഖിനെ കല്യാണം കഴിച്ചാലേ ഓഫറാണ്.
ആ, അതന്നെ.
ആ ഇഷ്ടാണല്ലേ. ആണെങ്കിൽ പോന്നോ, ഒന്ന് പോയി നോക്കാം.
എന്നാ ശരി ട്ടാ.
ആ ശരി.
നിങ്ങളോട് കമറുത്ത, എന്നാ ശരി, അസ്സലാമലൈക്കും, ബൈ. സെലിത്ത, സെലീൻത, ടാറ്റ.
ആ.
വണ്ടി കയറിക്കുമാ? ആ ആ പേടിക്കാം അവിടുന്ന്.
വെള്ളം വാങ്ങിക്കോ.
ഞാൻ മാറി.